ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അന്നത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും പ്രതീകമായ അന്നപൂർണേശ്വരിയുടെയും പ്രകൃതിയുടെയും പ്രപഞ്ചത്തിൻ്റെയും പ്രതീകമായ ഭൂമിദേവിയുടെയും ദിവസമാണ് ചൊവ്വാഴ്ച. സമ്പദ് സമൃദ്ധിയുടെ പ്രതീകമായ മഹാലക്ഷ്മിയുടെ ദിനമാണ് വെള്ളി. അതിനാൽ ഈ രണ്ട് ദിവസങ്ങളിലും സ്വർണം, വെള്ളി, ചെമ്പ്, ലോഹപാത്രങ്ങൾ, ധനം, ധാന്യം തുടങ്ങിയവ ആർക്കും കൊടുക്കരുത്. ഈ ദിനത്തിൽ കിട്ടുന്ന ധനധാന്യങ്ങൾ ഒരുവന് ഐശ്വര്യം സമ്മാനിക്കും. അന്നപൂർണേശ്വരിയും ഭൂമിദേവിയും ലക്ഷ്മി ദേവിയും പരപ്രേരണകളില്ലാതെ സ്വയമേ തന്നെ നേരിട്ട് വീട്ടിൽ വന്നു കയറുന്നു എന്നാണ് പറയുന്നത്. ഈ ദേവതകളുടെ സാന്നിധ്യം കൊണ്ടാണ് ഒരു വീട്ടിൽ ധനധാന്യ സമൃദ്ധി ഉണ്ടാകുന്നത്. ഈ ഐശ്വര്യ വസ്തുക്കൾ മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ അഥവാ കൈവിട്ട് കളയുമ്പോൾ പ്രസ്തുത ദേവിമാരും അതിലൂടെ പടിയിറങ്ങിപ്പോകും. അതുകൊണ്ടാണ് ചൊവ്വ, വെള്ളി ദിവസങ്ങളിൽ ഇത്തരം വസ്തുക്കളൊന്നും ആരും തന്നെ മറ്റുള്ളവർക്ക് കൊടുക്കാത്തത്. ഉരുളിയും വിളക്കും പറ തുടങ്ങിയ സാമഗ്രികൾ എല്ലാം പരസ്പരം കൈമാറുന്നതിന് പണ്ട് കാലങ്ങളിൽ ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങൾ ഒഴിവാക്കിയിരുന്നു. ആദരിക്കാത്തിടത്ത് നിൽക്കാത്ത ദേവിയാണ് ലക്ഷ്മി ദേവി. അതിനാൽ തന്നെ ലക്ഷ്മി ദേവിയെ പരിചരിക്കുന്നത് വളരെ ശ്രദ്ധയോടെ വേണം. ഇതേ ആദരവോടെ വേണം പണം കൈകാര്യം ചെയ്യാൻ. കാരണം ധനം സർവ്വസമ്പദ് സമൃദ്ധിയുടെയും പ്രതീകമായ മഹാലക്ഷ്മി തന്നെയാണ്. ഭക്തിപൂർവം ധനം കൈകാര്യം ചെയ്യുന്നവർക്ക് മേൽക്ക് മേൽ ഐശ്വര്യമുണ്ടാവും. അലക്ഷ്യമായി കൈകാര്യം ചെയ്യുന്നവരോടൊപ്പം ഒരിക്കലും സമ്പത്ത് നിലനിൽക്കില്ല. ഇവർക്ക് അധോഗതിയുണ്ടാകും. നാം ചുറ്റുമുള്ളവരുടെ ജീവിതം നോക്കിയാൽ മാത്രം മതി ഇത് ബോധ്യമാകാൻ. വെള്ളിയാഴ്ചകളിൽ ലക്ഷ്മി ദേവി നേരിട്ട് വീട്ടിൽ വന്ന് കയറുന്നു എന്നൊരു വിശ്വാസമുണ്ട്. വെള്ളിയാഴ്ചകളിൽ പണം കൊടുക്കരുതെന്ന വിശ്വാസത്തിന് പിന്നിലുള്ള മറ്റൊരു കാരണം അത് ശുക്രഗ്രഹവുമായി ബന്ധപ്പെട്ട ദിവസമായതിനാലാണ്. വെള്ളിയാഴ്ച ദിവസം ശുക്രന്റെ നിയന്ത്രണത്തിലുള്ള എല്ലാ കാര്യങ്ങൾക്കും അനുകൂല പ്രതികൂല തരംഗങ്ങൾ കൂടുതൽ ശക്തമായി സൃഷ്ടിക്കും. ശുക്രനാണ് പണം, സ്വർണം, വാഹനം തുടങ്ങിയ ഐശ്വര്യങ്ങളുടെ കാരകൻ. ഈ സമൃദ്ധികൾ ആ ദിവസം കൈവിട്ട് കളയുന്നവരെ ശുക്രൻ എതിരായി ബാധിക്കുന്നതാണ്. ചൊവ്വാഴ്ച ദിവസത്തിന്റെ അധിപൻ ഭൂമിപുത്രനായ കുജഗ്രഹമാണ്. കടത്തിന്റെയും വായ്പയുടെയും ഗ്രഹമായ കുജന് സ്വാധീനം കൂടുന്ന ദിവസം ധനധാന്യ ക്രയവിക്രയങ്ങളെല്ലാം അശുഭകരമെന്നാണ് പ്രമാണം. ഈ ദിവസം ഒരാൾക്ക് വായ്പ നൽകിയാൽ അത് തിരിച്ചു കിട്ടാൻ സാധാരണ വർഷങ്ങൾ തന്നെ വേണ്ടിവരുമെന്നാണ് വിശ്വാസം. ചിലപ്പോൾ അത് തിരിച്ചു കിട്ടിയില്ല എന്ന് തന്നെ വരാം. അന്നം മുട്ടാതിരിക്കുന്നതിനും ധനധാന്യങ്ങളും ഐശ്വര്യവും നേടുന്നതിനും നിലനിർത്തുന്നതിനും അന്നപൂർണേശ്വരിയുടെയും ലക്ഷ്മി ദേവിയുടെയും ഭൂമി ദേവിയുടെയും മൂലമന്ത്രങ്ങൾ പതിവായി ജപിക്കുക.
അന്നപൂർണേശ്വരിയുടെയും ലക്ഷ്മി ദേവിയുടെയും മന്ത്രങ്ങൾ 108 തവണയാണ് എന്നും ജപിക്കേണ്ടത്. ഭൂമി ദേവിയുടെ മന്ത്രം 8 അല്ലെങ്കിൽ 12 തവണയാണ് ജപിക്കേണ്ടത്. കൊടുക്കൽ വാങ്ങലുകൾക്ക് ഉദാഹരണമായൊരു കഥ തന്നെയുണ്ട്. പാവപ്പെട്ടവനായ കുചേലൻ കാണാൻ വന്നപ്പോൾ കൊണ്ടുവന്ന അവിൽ പൊതിയിൽ നിന്നും ഒരു പകുതിയെടുത്ത് ശ്രീകൃഷ്ണൻ കഴിച്ച് പഴയ സതീർത്ഥനെ അനുഗ്രഹിച്ചു. അവിൽ പൊതിയിലെ ബാക്കി പകുതി കൂടി കഴിക്കാൻ ഒരുങ്ങിയപ്പോൾ ദേവി ശ്രീകൃഷ്ണന്റെ കയ്യിൽ കയറി പിടിച്ചിട്ട് മതി, ഇനി കഴിക്കരുതെന്ന് പറഞ്ഞു കൈയെടുത്തു മാറ്റി. കുചേലൻ പോയി കഴിഞ്ഞ് കാരണം തിരക്കിയപ്പോൾ ദേവി ഭഗവാനോട് പറഞ്ഞു, പകുതി കഴിച്ചപ്പോൾ തന്നെ ദ്വാരകയിൽ നിന്നും പകുതി ഐശ്വര്യം കുചേലന് ലഭിച്ചു. ബാക്കി കൂടി കഴിച്ചിരുന്നെങ്കിൽ നമ്മുടെ ഐശ്വര്യം മുഴുവനും കുചേലന് ലഭിക്കുകയും ഞാൻ കുചേല പത്നിയുടെ ദാസിയാകേണ്ടി വരികയും ചെയ്യുമായിരുന്നു. കൊടുക്കൽ വാങ്ങലുകൾ എല്ലാം തന്നെ അനുകൂല പ്രതികൂല തരംഗങ്ങൾ സൃഷ്ടിക്കും. അതിനൊരു ഉദാഹരണം തന്നെയാണ് ഈ കഥ. ചിലരിൽ നിന്ന് എന്തെങ്കിലും ദാനമായി ലഭിച്ചാൽ അത് വാങ്ങുന്നയാൾക്ക് ഉയർച്ചയും കൊടുക്കുന്നയാൾക്ക് തളർച്ചയും വരും. അതിനാൽ വെള്ളിയാഴ്ചകളിൽ ധനം കഴിയുന്നതും ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.